അതായത് ഞാൻ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുകയും ആ പോസ്റ്റിന്റെ അടിയിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊരു ലൈവ് ഇടുകയോ പോസ്റ്റ് ഇടുകയോ ചെയ്താൽ ആ പോസ്റ്റിന്റെ അടിയിൽ വന്നിരുന്ന് ആൾക്കാർ മറ്റൊരാൾക്കാരെ അധിക്ഷേപിച്ചുകൊണ്ട് കമന്റുകൾ ഇട്ടാൽ അങ്ങനെ കമന്റ് ഇടുന്ന ആൾക്കാർക്ക് എനിക്കെതിരെ കേസ് കൊടുക്കാനുള്ള റൈറ്റ്സ് ഉണ്ടെന്നൊക്കെ അവർ പറയുന്നു. ഇനി അങ്ങനെ ഒരു നിയമമുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്റെ പ്രൊഫൈലിന്റെ അടിയിൽ വന്നിരുന്ന് നിങ്ങൾ ആരെയും ആക്ഷേപിച്ച് കമന്റ് ഇടാതിരിക്കുക. അടിസ്ഥാനപരമായിട്ട് ഞാൻ ഈ കമന്റുകളൊന്നും അധികം വായിക്കാറില്ല. ഇപ്പം എന്നെക്കുറിച്ച് എത്രയോ ആൾക്കാർ എന്തെല്ലാം നെഗറ്റീവായിട്ട് പറയുന്നു. ഇപ്പം ഞാൻ രാഷ്ട്രീയ അഭിപ്രായങ്ങളൊക്കെ പറയുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ മോശമായി സംസാരിക്കേണ്ട, അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിക്കും. പിന്നെ ചില വളരെ മോശമായിട്ടൊക്കെ ചില ഇടുന്ന കമന്റുകളൊക്കെ മാത്രമേ ഞാൻ ചിലപ്പോൾ ഡിലീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അത്രക്കാരെ ഞാൻ, കാരണം അവർ തന്നെ പറയാറുണ്ട്, ഓ ഇവന്റെ ഈ പോസ്റ്റ് കണ്ട് മടുത്തെന്ന് പറയാറുണ്ട്. അപ്പോൾ അത്രക്കാർ എന്തിനാ പോസ്റ്റ് കാണാൻ വരുന്നത്, വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ കളയുന്നു. അപ്പോൾ രണ്ടായാലും പോലീസ് സ്റ്റേഷനിൽ പോയ വിഷയം ഇന്നലെ ഏറെക്കുറെ അവസാനിച്ചിരിക്കുന്നു. അവിടുന്ന് ഇറങ്ങിയതിന് ശേഷമാണ് ഞാൻ പെട്ടെന്ന് നമ്മുടെ ഈ ചന്ദ്രലേഖ സിനിമയിലെ ഒരു രംഗം എനിക്ക് ഓർമ്മ വരുന്നത്. ലാലേട്ടൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മളെ അനുപം, അയ്യോ പേര് മറന്നു പോയല്ലപ്പാ, ഒരാൾ വന്ന് കയറിയിട്ട് I am Albi, Albi, I am husband Albi എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് അവസാനം ശ്രീനിവാസൻ വന്ന് പറയത്തില്ല, അയ്യോ അവന് ഭ്രാന്താന്നേ എന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് പോകുന്നൊരു സീനുണ്ടല്ലോ. എനിക്ക് ഇന്നലത്തെ ദിവസം എനിക്ക് അതാണ് ഓർമ്മ വരുന്നത്. അതായത് ഒരുവൻ അവനുമായി 1% പോലും ബാധിക്കാത്ത ഒരു വിഷയത്തിൽ അവൻ വന്നിരുന്നിട്ട് എന്റെ ഭാര്യയെയും മക്കളെയും അമ്മയെയും വളരെ ആക്ഷേപിച്ചുകൊണ്ട് അവനൊരു വീഡിയോ വന്നിരുന്നുകൊണ്ട് സംസാരിക്കുകയാണ്. അവനീ സംസാരിക്കുന്നത് കേൾക്കുന്ന ഏതൊരാളും, നിങ്ങളിലൊരു അച്ഛനുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളിലൊരു ഭർത്താവുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളിലൊരു മകനുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളിലൊരു സഹോദരനുണ്ടെന്നുണ്ടെങ്കിൽ, യവനെ കണക്ക് പറയുന്ന ഒരാളെ നിങ്ങൾ അവൻ പറയുന്ന വർത്താനം കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ തോന്നും? അതിന്റെ പത്തിലൊന്ന് പോലും ഞാൻ സത്യത്തിൽ ചെയ്തിട്ടില്ല.